Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം, പത്തനംതിട്ട ജില്ലകളുടെ അതിരുകളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു ഗ്രാമമാണ് ഇടയാറന്മുള. ഈ പ്രദേശത്തെ ജനങ്ങൾ പുരാതന വിശ്വാസ പാരമ്പര്യങ്ങൾ പിന്തുടരുന്നവരാണെങ്കിലും കൊച്ചുകുഞ്ഞുപദേശിയുടെ സാന്നിധ്യത്താൽ ഒരു പ്രത്യേക ആത്മീയ ഗുരുത്വം ഇവിടെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം ക്രിസ്തീയ വിശ്വാസ സമൂഹത്തെ ആകെ സ്വാധീനിച്ചിരിക്കുന്നു. ലാഗ സാന്തോം മാർത്തോമ്മാ പള്ളിയിൽ ഇന്നും സാധു കൊച്ചുകുഞ്ഞ് ഉപദേശിയുടെ സ്മരണാർത്ഥം ഒരു ലൈബ്രറി തന്നെ ഉണ്ട്. മുത്തമ്പാക്കൽ ഇ ടി വർഗീസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് നവംബർ മുപ്പതിന് നിര്യാതനായി. വായനയും ചിന്തയും ഉളവാക്കുന്ന ഒരു ആത്മീയ നേതാവായി നാട്ടുകാർ ഇന്നും അദ്ദേഹത്തെ സ്മരിക്കുന്നു. ക്രിസ്തീയ ആത്മീയ ഗീതങ്ങൾ, വഴിപാട് പാട്ടുകൾ, ചിന്താപരമായ ശ്ലോകങ്ങൾ തുടങ്ങിയവ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ശരിയായ കണക്കില്ലെങ്കിലും നൂറിലധികം പാട്ടുകൾ അദ്ദേഹം രചിച്ചതായിട്ടാണ് അറിയപ്പെടുന്നത്. പ്രാദേശിക സമ്മേളനത്തിൽ, ഭക്തി സംഗീത രാത്രികളിൽ വളരെ പഴയ കയ്യെഴുത്ത് പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കേൾക്കാവുന്നതും കാണാവുന്നതുമാണ്.
പാട്ടുകൾ
സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ജീവിതം തന്നെ ദൈവത്തിനു വേണ്ടിയുള്ള ഒരു സമർപ്പണമായിരുന്നു. ക്രിസ്തുമത വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും തെളിച്ചമായ ഒരു ആത്മീയ ഉപദേശകനായിരുന്നു അദ്ദേഹം. ജീവിതം വളരെ ലൗകികത വിട്ടതും വിശുദ്ധത നിറഞ്ഞതുമായിരുന്നുവെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. തൻ്റെ ജീവിതം തന്നെ തൻ്റെ ഉപദേശം എന്നറിയിച്ച വ്യക്തിയാണ് അദ്ദേഹം. എൻ്റെ സഹോദരങ്ങളോടൊത്ത് പള്ളി സന്ദർശിക്കുകയും പള്ളിയുടെ വികാരിയായ സക്രിയാച്ചനോട് ഞങ്ങൾ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു അച്ഛൻ്റെ വാക്കുകളിലൂടെ.
എൻ്റെ പേര് ഡോക്ടർ ടി ടി സക്രിയ എന്നാണ്. ഞാൻ ഇടയാറന്മുള ലാഗ സെൻറ്റ് തോമസ് മാർത്തോമ്മ ഇടവകയുടെ വികാരിയാണ്. ഈ ഇടവക നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള പുരാതനമായ മാർത്തോമാ സഭയിലെ ഇടവകയാണ്. ഇവിടെ എഴുന്നൂറോളം കുടുംബങ്ങളും വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകളും അതോടൊപ്പം തന്നെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, എയ്ഡഡ് സ്കൂളാണ്, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. ഈ പള്ളിയുടെ ചുറ്റുപാടും നാല് പ്രൈമറി സ്കൂളുകളും ഉണ്ട്. അപ്പോൾ ഈ ഈ ഒരു പള്ളി മഹത്തായ ഒരു ആത്മീയ പൈതൃകവും അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയും ഉള്ള ഒരു ഇടവകയാണ്. വളരെയേറെ ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, മാർത്തോമാ സഭയുടെ ഒരു ഉണർവ് പ്രാസംഗികനായ മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ജന്മഗൃഹവും അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയുമാണ്. അദ്ദേഹത്തിൻ്റെ ശവകുടീരം ഇവിടെയാണ് കുടികൊള്ളുന്നത്. നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ശവകുടീരം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സാക്ഷ്യത്തിൻ്റെ പ്രതീകമാണ്. ദൈവരാജ്യത്തിന് വേണ്ടി വളരെയേറെ അധ്വാനിച്ച് തൻ്റെ ആയുസ് മുഴുവനും ദൈവരാജ്യത്തിൻ്റെ മഹത്വകരമായ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിച്ച ഒരു ശ്രേഷ്ഠനായ ആചാര്യ വര്യനാണ്. ഒരു ഒരു വലിയ അനുഗ്രഹിക്കപ്പെട്ട ഉണർവ് പ്രസംഗകനാണ്. അതോടൊപ്പം തന്നെ ഒരു സാധു എന്ന പേര് തന്നെ ഒരു സന്യാസിയുടെ ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിൽ ഒരു പ്രാർത്ഥനയുടെ ചങ്ങല സൃഷ്ടിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് ഈ ഇടവകയും അറിയപ്പെടുന്നത്. സാധു കൊച്ചുകുഞ്ഞ് ഉപദേശിയുടെ പള്ളി എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത്. നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പള്ളി ചുറ്റി നടന്ന് കാണുകയും അവിടെ അച്ഛനോടൊപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് മടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ കല്ലറ സന്ദർശിക്കാൻ പോയി. ഒരു ശമ്പളവും സ്വീകരിക്കാതെ ബൈബിൾ ഇൻസ്ട്രക്ഷൻ ബുക്ക് എന്ന നിലയിൽ ഒരു മാതൃകാ ജീവിതം നയിച്ചു കാണിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. കോളറ മഹാമാരി പടർന്ന ആ സമയത്ത് സന്നദ്ധ സേവനം ചെയ്തതും അദ്ദേഹത്തിൻ്റെ ജീവിതപാത ദർശനം വ്യക്തമാക്കുന്നു. ക്രൈസ്തവരുടെ, പ്രത്യേകിച്ച് മാർത്തോമാ സഭയുടെ ആത്മീയ ചൈതന്യത്തിൻ്റെ ഒരു പൈതൃകമാണ് അദ്ദേഹം. നീണ്ട വർഷങ്ങളോളം ആദ്യത്തെ മാർത്തോമാ സന്നദ്ധ സുവിശേഷ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തനം കാഴ്ചവെച്ചു. ജീവിതത്തിലെ പല പരീക്ഷണങ്ങളിലും രോഗത്തിലും ദാരിദ്ര്യത്തിലും മരണത്തിലുമൊക്കെ സ്വന്തം ജീവിതത്തിൽ നിന്ന് പകർത്തിയ എത്രയോ ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിരിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.